അപ്രതീക്ഷിതമായിരുന്നു ദർശന്റെ വരവ്. ഞാൻ ഈ കേസിൽ സാക്ഷിമൊഴി നൽകുന്നതിന് എനിക്ക് എന്റേതായ കാരണങ്ങളുണ്ട്.
ഈ കേസിൽ ഡിഫൻസ് വക്കീലായി വക്കാലത്ത് ഏറ്റെടുക്കുന്നതിൽ എനിക്കും എന്റേതായ കാരണങ്ങളുണ്ടെന്ന് കരുതിക്കോളൂ.
ഞാൻ വിക്രത്തിനെതിരെ സാക്ഷി പറയുന്നതിന്റെ കാരണം Vikram അറിയണമെന്ന് എനിക്ക് തോന്നി. ഞാൻ നിങ്ങൾക്കെതിരെ മൊഴി കൊടുത്തത് നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയോ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയോ അല്ല.
പിന്നെ എന്തിനാണ്?
മതി മതി. മറ്റൊരാളുമായി നടക്കേണ്ടിയിരുന്ന ഇവരുടെ വിവാഹത്തെ തടസ്സപ്പെടുത്തിയ വിക്രമനോട് ഇവർക്ക് ദേഷ്യവും പകയും ഉണ്ടായിരുന്നെന്നും അത് തീർക്കാനുള്ള ഒരു അവസരമായിട്ടാണ് Vedha ശങ്കരനാരായണൻ ഇതിനെ കണ്ടിരിക്കുന്നത്.
Vikram സുധാകരൻ എന്ന പ്രതി
ഈ വിധി എന്റെയും വിക്രമിന്റെയും ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത്?